കൊച്ചിയിൽ ഗോശ്രീ ദ്വീപുകളുടെ വികസനത്തിനായി രൂപവത്കരിച്ച ഗോശ്രീ ഐലൻഡ് ഡെവലപ്മെന്റ് അതോറിറ്റിയുടെ പ്രവർത്തനം മന്ദഗതിയിൽ. 2016-ന് ശേഷം പുതിയൊരു പദ്ധതി പോലും ഏറ്റെടുത്ത് നടത്താൻ അതോറിറ്റിക്കായിട്ടില്ല. കൂടുതൽ പാലങ്ങളും റോഡുകളും വേണമെന്ന ഗോശ്രീ നിവാസികളുടെ ആവശ്യം വേണ്ടത്ര ഫണ്ട് ഉണ്ടായിട്ടും നടപ്പാക്കാൻ ജിഡ തയ്യാറാകുന്നില്ല.
വൈപ്പിൻ ദ്വീപസമൂഹങ്ങളുടെ വികസനത്തിനായി 1994-ൽ രൂപീകരിച്ചതാണ് ഗോശ്രീ വികസന അതോറിറ്റി. എന്നാൽ വൈപ്പിൻ ദ്വീപുകൾക്ക് വേണ്ടി 2016-ന് ശേഷം ഒരൊറ്റ പദ്ധതി പോലും നടപ്പാക്കിയിട്ടില്ലെന്ന പരാതിയാണ് ഇപ്പോൾ ഉയരുന്നത്. അതേസമയം 404 കോടിയോളം രൂപ നിലവിൽ ഗോശ്രീ വികസന അതോറിറ്റിയുടെ കൈവശമുണ്ടെന്ന് വിവരാവകാശ രേഖ ചൂണ്ടിക്കാട്ടുന്നു. 14 ജീവനക്കാർക്ക് മാത്രമായി ലക്ഷക്കണക്കിന് രൂപയാണ് പ്രതിവർഷം ശമ്പളമായി ജിഡ ചിലവഴിക്കുന്നത്.
Kerala ത്തിലെ പല വികസന അതോറിറ്റികൾക്ക് പണമില്ലാതെ നെട്ടോട്ടോടുമ്പോഴാണ് 404 കോടി രൂപയോളം കൈവശം വെച്ചുകൊണ്ട് വികസന പദ്ധതികൾ കൃത്യമായിട്ട് ആസൂത്രണം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാത്തൊരു സ്ഥിതി കാണുന്നത്. അപ്പോൾ ഈ 404 കോടി രൂപയുടെ അതിൻ്റെ പകുതിയെങ്കിലും എടുത്തിട്ട് ആ കൊച്ചി ദ്വീപ സമൂഹത്തിലുള്ള പല റോഡുകളും പാലങ്ങളും പശ്ചാത്തല സൗകര്യങ്ങളെല്ലാം വികസനത്തിന് വേണ്ടി ഉപയോഗിക്കുകയാണെങ്കിൽ ഇപ്പോഴുള്ള വൈപ്പിൻ ദ്വീപ സമൂഹത്തിൻ്റെ മുഖച്ഛായ മാറ്റുന്ന ഒരു വികസന പ്രവർത്തനം നടത്താൻ ഈ കയ്യിലിരിക്കുന്ന 404 കോടി രൂപ ഉപയോഗിച്ച് നടത്തുകയാണെങ്കിൽ എന്താ പറഞ്ഞാൽ കൊച്ചിയുടെ ഒരു മുഖച്ഛായ തന്നെ മാറുന്നൊരു സ്ഥിതി ഉണ്ടാവും.
ഗോശ്രീ പദ്ധതി ആരംഭിച്ച കാലത്ത് പ്രഖ്യാപിച്ച ചില പദ്ധതികളുടെ പൂർത്തീകരണ ജോലികൾ മാത്രമാണ് ഇപ്പോഴും നടക്കുന്നത്. അതേസമയം കൂടുതൽ പാലങ്ങളും റോഡുകളും വേണമെന്ന ആവശ്യം ഉയരുന്നുണ്ട്.
ഞാൻ ഇത്രയും കോടി രൂപ ഉണ്ടെങ്കിൽ പല പദ്ധതികളും അവർക്ക് നടപ്പാക്കാൻ കഴിയും. പാലം ഓപ്പൺ ചെയ്ത് അന്ന് തന്നെ ആളുകൾക്ക് മനസ്സിലായി ഇത് പോരെന്ന്. ഇപ്പം എന്താ സ്ഥിതി? രണ്ട് പാലത്തിനും, ഈ ആദ്യത്തെ ഇവിടുത്തെ പാലത്തിനും പിന്നെ മറ്റേ ബോൾഗാട്ടിലെ പാലത്തിനും അടിയന്തിരമായി പാലം ഉണ്ടാക്കണം.
ഇതോടൊപ്പം ഗോശ്രീ ബസ്സുകളുടെ നഗരപ്രവേശനം ഇപ്പോഴും അനിശ്ചിതത്വത്തിൽ തുടരുകയാണ്. ഈ ആവശ്യമുന്നയിച്ച് വിവിധ സംഘടനകൾ വർഷങ്ങളായി സമരരംഗത്തുണ്ടെങ്കിലും ഇതുവരെ നടപടിയൊന്നും ആയിട്ടില്ല. ജനം, കൊച്ചി.